ചെമ്മണ്ണാർ സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെറിറ്റ് ദിനാചരണവും വിദ്യാർത്ഥികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മെറിറ്റ് ദിനാചരണം മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ലാലു തോമസ് ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിൽ പാഠ്യ പാഠ്യേതര മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് സെന്റ് സേവിയേഴ്സ് സ്കൂൾ നടത്തുന്നത്. സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
ാണ് സയൻസ് നേടിയിരിക്കുന്നത്. അഞ്ച് എട്ട് ശതമാനം മാർക്കുമായി.
മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെറിറ്റ് ദിനാചരണവും അനുമോദന യോഗവും സംഘടിപ്പിച്ചത്. ചടങ്ങിൽ അൻപത്തിയഞ്ച് വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഒപ്പം ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മെറിറ്റ് ദിനാചരണം മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ലാലു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇനിയും കൂടുതൽ കൂടുതൽ വിജയങ്ങൾ നേടുവാനുള്ള, കൂടുതൽ കൂടുതൽ ഉയരെ എത്തിച്ചേരുവാനുള്ള ഒരു യാത്രയുടെ ചവിട്ടുപടികളാവട്ടെ ഈ വിജയമെന്ന് ഞാൻ നിങ്ങളെ ആശംസ അറിയിക്കുകയാണ്. ചെമ്മണ്ണാർ സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയം മറ്റ് സ്കൂളുകളുടെ വിജയത്തെക്കാൾ വിഭിന്നമാണ്. ഇതിന് അല്പം ഈ സ്കൂളിലെ കുട്ടികളുടെ വിജയത്തിന് മറ്റ് സ്കൂളുകളുടെ കുട്ടികളുടെ വിജയത്തെക്കാൾ മാറ്റ് അല്പം കൂടുതലാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, ഈ നാട്ടിലെ കുട്ടികൾ ധാരാളം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ സ്കൂളിൽ പഠനത്തിലെത്തുന്നത് എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ സയൻസ്, ഹോം സയൻസ് വിഷയങ്ങളിൽ നൂറ് ശതമാനം വിജയവും കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിജയവും നേടുവാൻ സ്കൂളിന് സാധിച്ചു. ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തുടർച്ചയായി മൂന്നാം തവണയാണ് സ്കൂൾ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ഫ്രാൻസിസ് ചുനയമ്മാക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ അധ്യാപകനും സാഹിത്യകാരനുമായ ഷാജി മാലിപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ജോയ് കെ ജോസ്, പ്രധാന അധ്യാപകൻ ബിജു V J, P T A president Madhu Kadaplackal, അധ്യാപകനായ ജോബി തോമസ്, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.